അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പുറത്തുവിടുക. ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന്.
ദാ, അത് ഞാൻ തരാം, നിങ്ങൾക്ക് എന്റെ കോപ്പി തരാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇരുപത്തി ഒൻപത് ജൂൺ രണ്ടായിരത്തി പതിനെട്ടില് ഇടവേള ബാബുവിന് ഞാൻ അയച്ച മെസ്സേജിന്റെ സ്ക്രീൻ.
കള്ളം, പച്ചക്കള്ളം.
അതായത് വിനയന്റെ ഒരു കേസുണ്ട് അമ്മ സംഘടനയും.
ആരും വന്ന് എന്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് ഞാൻ കോടതിയിൽ പോയത്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഈ പറയുന്ന അമ്മയ്ക്ക് നാല് ലക്ഷം രൂപ എന്ന് ഫൈൻ.
അദ്ദേഹത്തിന്റെ ആ, ആ, എന്താണ് വിലക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ സംഘടന അതിനകത്ത് ആ, ആണ് ഒന്നാം കക്ഷി.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ.
ഇവനെ കൊന്നാലാ.
ആ, ഇടവേള ബാബുവും ഇന്നസെന്റുമാണ് അതിലെ മറ്റൊരു. Competition Commission of India Delhi, അവിടെ ഈ കേസ് നടത്തുന്നു. ആ കേസിൽ ശ്രീ വിനയൻ വിജയ്, നിങ്ങളതൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഞാനും അതിനകത്തൊരു ഏഹ്, എന്താണ് സാക്ഷിയായിട്ട് എന്നെയും വിസ്തരിച്ചതാണ്. എറണാകുളത്ത് വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ വെച്ച് എന്നെയും വിസ്തരിച്ചതാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അന്ന് ഞാൻ ഒരു കാരണവശാലും അമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് അനുകൂലമായിട്ടാണ് ഞാൻ മൊഴി കൊടുത്തത്. എന്നോട് പറഞ്ഞത് അമ്മയുടെ പ്രസിഡന്റായി ഇന്നസെന്റും ആ, മുകേഷ് ആ, മുകേഷും കൂടി ഇരുന്നാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്, അഡ്വാൻസ് തിരിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ നിന്നെ നിനക്കത് ദ്രോഹം ദോഷമാകും എന്ന് പറഞ്ഞ് എന്നെ പേ- ഭീഷണിപ്പെടുത്തിയത്. ശ്രീ മുകേഷ് തമാശയായിട്ട്, അതായത് ഭീഷണി എന്ന് പറയുന്നത് കത്തി വെച്ച് കുത്തുന്നത് മാത്രമല്ലല്ലോ ഭീഷണി, തമാശയായിട്ട് ചിരിച്ചോണ്ടും ഭീഷണിപ്പെടുത്താം, അറിയാലോ.
അതെ അതെ.
അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ പടത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ- എന്തിനീ പ്രശ്നങ്ങൾ, ആ ഒരു പടം പോയ പോട്ട്.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
ഇടിവെട്ടിവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്. ഇടം മൈത്താണ്ടി, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞു.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.